Hi all, welcome to Competitive Cracker. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് set physics സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അത് വളരെ എളുപ്പമുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. പക്ഷേ നമ്മളിത് പഠിക്കേണ്ട പോലെ ആ ഒരു അതിന്റെ ഡെഫിനിഷനും അതിന്റെ കുറച്ച് പ്രോപ്പർട്ടീസും വെച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്കത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഡിറാക് ഡെൽറ്റ ഫംഗ്ഷന്റെ ഡെഫിനിഷൻ, അതിന്റെ രണ്ട് മൂന്ന് പ്രോപ്പർട്ടീസ്, ആ പ്രോപ്പർട്ടീസ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഒരു ടു ത്രീ ക്വസ്റ്റ്യൻസ് എങ്ങനെ സോൾവ് ചെയ്യാമെന്നും കൂടെ നോക്കാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫസ്റ്റ് ക്വസ്റ്റ്യന് മുന്നേ നമുക്ക് എന്താണ് ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ എന്ന് നോക്കാം. ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇതൊരു സ്പൈക്ക് ആണ്. സ്പൈക്ക് എന്ന് പറയുമ്പോൾ ഏതോ ഒരു പോയിന്റിൽ വളരെ ഇൻഫിനിറ്റ് ലെങ്ത് ഉള്ള അല്ലെങ്കിൽ ഇൻഫിനിറ്റ് ഹൈറ്റ് ഉള്ള ഒരു സ്പൈക്ക്. ആ സ്പൈക്കിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഇൻഫിനിറ്റസിമലി സ്മോൾ ആണ്. അപ്പൊ അത് എവിടെയാണോ ആ സ്പൈക്ക് വരുന്നത്, ആ സ്പൈക്കിന്റെ ആ പോയിന്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് അത് പ്ലോട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സ്പൈക്ക്, ഈ സ്പൈക്ക് ഇപ്പോ x is equal to zero എന്ന് പറയുന്ന പൊസിഷനിലാണ് ഞാൻ വരച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ സീറോയിലാണെങ്കിൽ ഈ പൊസിഷൻ ഇങ്ങനെയായിരിക്കും. ഇതുപോലെ മറ്റേത് പോയിന്റിൽ വേണമെങ്കിലും ഈ സ്പൈക്ക് വരാം. അപ്പൊ ഇതാണ് ഒരു ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ. അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് infinite infinitely height infinite height ഉള്ള ഒരു സ്പൈക്ക് ആണ്. അതുപോലെ തന്നെ അതിന്റെ വിഡ്ത്ത് വിഡ്ത്ത് ഞാൻ കുറച്ചും കൂടെ മനസ്സിലാവാനായിട്ടാണ് ഇത് സ്പൈക്കിന്റെ ആ ഒരു മോഡലിൽ ഞാൻ വരച്ചതാണ് വിഡ്ത്ത് ഇത്രയുമായിട്ട്. ശരിക്കും ഇതൊരു വരയ്ക്കുവാണെങ്കിൽ നമുക്കൊരു ലൈനായിട്ട് സങ്കല്പിച്ചാൽ മതി, കാരണം സ്പൈക്കിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഇൻഫിനിറ്റസിമലി സ്മോൾ ആണ്. അപ്പൊ അങ്ങനെ വരുന്ന ഇങ്ങനെ പ്ലോട്ട് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡിറാക് ഡെൽറ്റ ഫംഗ്ഷന്റെ ഡെഫിനിഷൻ നോക്കിയാൽ എങ്ങനെ പറയും? ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഉപയോഗിക്കുന്ന ഒരു സിമ്പിൾ ആണ് delta. Delta of x minus a എന്ന് ഒരു ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത് എ എന്ന് പറയുന്ന പോയിന്റിലാണ് ഈ സ്പൈക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, വെറുതെ ഡെൽറ്റ ഓഫ് എക്സ് ഈ ഒരു സ്പൈക്കിനെ നമുക്ക് എഴുതണമെങ്കിൽ ഡെൽറ്റ ഓഫ് എക്സ് എന്ന് എഴുതാം. കാരണം delta of x minus zero എന്നാണ് നമ്മൾ ഈ ഈ ഒരു ഡെഫിനിഷൻ ഉപയോഗിച്ച് നമുക്ക് എഴുതാൻ പറ്റുന്നത്. അപ്പൊ ആ സീറോ എന്ന് പറയുന്ന പോയിന്റിലാണ് ആ സ്പൈക്ക് വന്നിട്ടുള്ളത്. അപ്പൊ സീറോ എക്സ് മൈനസ് സീറോ എന്നുള്ളത് സിംപ്ലി ഡെൽറ്റ ഓഫ് എക്സ് എന്ന് നമുക്ക് ഡിനോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എവിടെയാണോ സ്പൈക്ക് ഉള്ളത് ആ ആ ഒരു പോയിന്റ് ആ ഒരു പോയിന്റിനെ കാണിക്കാനാണ് എക്സ് കഴിഞ്ഞിട്ട് എക്സ് മൈനസ് ആ ഒരു ലെറ്റർ വരുന്നത്. ഓക്കെ, ഇവിടെ എ എന്ന് പറയുന്ന സിമ്പിൾ ആണ്, ഇവിടെ ഒരു നമ്പർ ആവാം. അങ്ങനെയാണെങ്കിൽ എക്സ് മൈനസ് ത്രീ എന്നാണെങ്കിൽ ത്രീ എന്ന് പറയുന്ന പോയിന്റിലാണ് ആ സ്പൈക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, ആ ഒരു പോയിന്റിൽ എന്തായിരിക്കും അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് ആണ്. ഓക്കെ, അപ്പോ അതുകൊണ്ടാണ് delta of x minus a is equal to infinity.
If x is equal to a, x എന്ന് പറയുന്ന x is equal to a ആവുന്ന point, okay, x is equal to a ആവുന്ന പോയിന്റ്, ഇപ്പൊ ഇത് എ ആണെങ്കിൽ x is equal to a എന്ന് പറയുന്ന പോയിന്റിൽ ഇൻഫിനിറ്റ് ആണ് ഫംഗ്ഷൻ, ഡിറാക് ഡെൽറ്റ ഫംഗ്ഷന്റെ വാല്യൂ ഇൻഫിനിറ്റ് ആണ്. ഇനി x is equal to a അല്ലാത്ത എല്ലാ പോയിന്റ്സും എന്തായിരിക്കും? സീറോ ആയിരിക്കും. It is equal to zero if x not equal to a. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ്. ഏതൊരു പോയിന്റിൽ മാത്രമേ ആ ഒരു സ്പൈക്ക് വരുന്നുള്ളൂ, അതല്ലാത്ത ആ ഒരു പോയിന്റ് അല്ലാത്ത എല്ലാ എക്സിന്റെ വാല്യൂസിലും സീറോ ആയിരിക്കും. ഈ ഒരു ഡെഫിനിഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആണ്. അതോടൊപ്പം തന്നെ integration integral of Dirac delta function which it is it will be always equal to one. അതായത് ഇന്റഗ്രൽ നമുക്കറിയാം, ഇന്റഗ്രേഷൻ ചെയ്യുന്നത് എങ്ങനെയാ? ഒരു ഫംഗ്ഷൻ ഇന്റഗ്രേഷൻ ചെയ്യുമ്പോൾ ആ ഏരിയ അണ്ടർ that function അല്ലെ, ഒരു കർവ് വരച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതിന്റെ ഫിസിക്കൽ മീനിങ് എന്താണ്? That is the area under that curve എന്നാണ്. അപ്പൊ ഇവിടെ ഈ ഒരു സ്പൈക്കിന്റെ ഏരിയ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഓൾവേസ് ഈക്വൽ ടു വൺ എന്നാണ്. അത് ഇതിന്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ കൂടിയാണ്. Integral value of delta of x minus a d x is equal to one. അതാണ് സെക്കൻഡ് ഡെഫിനിഷൻ വരുന്നത്. ഇന്റഗ്രേറ്റ് ചെയ്യുന്നത് മൈനസ് ഇൻഫിനിറ്റി തുടങ്ങി പ്ലസ് ഇൻഫിനിറ്റി വരെ, അതായത് മൈനസ് ഇൻഫിനിറ്റി തുടങ്ങി പ്ലസ് ഇൻഫിനിറ്റി വരെ നമ്മൾ ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്താലും ആ function only exist in that particular point ഇല്ലേ? X is equal to a എന്ന് പറയുന്ന പോയിന്റിൽ മാത്രമേ ഡെൽറ്റ ഓഫ് എക്സ് ഉള്ളൂ, ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഉള്ളൂ. അപ്പൊ മൈനസ് ഇൻഫിനിറ്റി തുടങ്ങി പ്ലസ് ഇൻഫിനിറ്റി വരും വരെ ഇന്റഗ്രേറ്റ് ചെയ്താൽ നമുക്ക് ആകെ ഇങ്ങനെ ചെയ്താലും ഈ ഒരു പോയിന്റിൽ അത് ആ രണ്ട് ഈ ഒരു ഇന്റർവെല്ലിൽ ഈ ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഇന്റഗ്രൽ വാല്യൂ എപ്പോഴും വൺ ആയിരിക്കും. അതാണ് integral minus infinity to infinity delta of x minus a d x is equal to one. അത് ഇതിന്റെ സെക്കൻഡ് ഒരു ഡെഫിനിഷൻ ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് പ്രോബ്ലംസിൽ വരുന്നത് എങ്ങനെയായിരിക്കും? ഒരു ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ തന്നിട്ടുണ്ടാവും, അതിന്റെ കൂടെ മറ്റൊരു ഫംഗ്ഷൻ ഉണ്ടാവും എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത്. ആ എഫ് ഓഫ് എക്സ്, ഇപ്പൊ ഇവിടെ ഒരു ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ഞാനിങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ഇതിനെ into delta of x integrate ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ സിംപ്ലി ഇന്റഗ്രൽ ചെയ്യാതെ എന്ത് മാത്രം ചെയ്താൽ മതി? എഫ് ഓഫ് എ എന്ന് എഴുതിയാൽ മതി. കാരണം delta of x minus a ആണ്. ഓക്കെ, എവിടെയാണോ സ്പൈക്ക് ഉള്ളത്, അപ്പൊ എക്സിന്റെ ഈ എഫ് ഓഫ് എക്സിൽ എക്സ് വരുന്ന സ്ഥാനത്തൊക്കെ നമുക്ക് ആ എ എ എന്താണോ തന്നിട്ടുള്ളത്, ത്രീ ആവാം, ഫോർ ആവാം, ചിലപ്പോൾ അതൊരു പ്രൊഡക്റ്റ് ത്രീ എക്സ് സ്ക്വയർ ആവാം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷെ അതൊക്കെ എങ്ങനെയാണ് മാറ്റേണ്ടതെന്നുള്ളത് വരുന്ന പ്രോബ്ലംസിൽ നമുക്ക് നോക്കാം. എ എന്ന് പറയുന്ന പോയിന്റ് ആണെങ്കിൽ ഈ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഏതാണോ തന്നിട്ടുള്ളത് ആ ഫംഗ്ഷനിൽ എക്സിനെ എല്ലാം റീപ്ലേസ് ചെയ്ത് നമുക്ക് ആ പോയിന്റ് എ എന്ന് എഴുതാം. അപ്പൊ ഈ ഫംഗ്ഷൻ എഫ് ഓഫ് എക്സിന് പകരം നമുക്ക് എഫ് ഓഫ് എ എന്നാണ് കിട്ടുന്നത്. നമ്മൾ കൺവെൻഷനിൽ ചെയ്യുന്ന പോലെ ഇന്റഗ്രേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഇതിൽ മോസ്റ്റ് ഓഫ് the പ്രോബ്ലംസിലും വരുന്നില്ല. ഈ ഒരു പ്രോപ്പർട്ടീസ് നമുക്ക് പഠിച്ചിട്ടുണ്ടാവണം. അത് പ്രോബ്ലംസ് പറയുമ്പോൾ ഓരോ പ്രോപ്പർട്ടിയും നമുക്ക് ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും എപ്പോഴും ഓർമ്മയിൽ ഉണ്ടാവണം. നെക്സ്റ്റ് നമുക്ക് പ്രോബ്ലത്തിലേക്ക് പോവാം. First problem, Solve integral two to six three x square minus two x minus one delta of x minus three d x. ഞാൻ പറഞ്ഞു ഇത്തിരി മുന്നേ കണ്ട ആ പ്രോപ്പർട്ടിയിൽ മൂന്നാമത്തെ ഡെഫിനിഷൻ എന്തായിരുന്നു? Integral minus infinity to plus infinity f of x delta of x minus a d x is equal to f of a എന്ന് പറഞ്ഞു ഇല്ലേ? ആ ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ ഇതാണ് എഫ് ഓഫ് എക്സ് തന്നിട്ടുള്ളത്, ഇത് delta of x minus a. പിന്നെ എപ്പോഴും ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്പൈക്ക് എവിടെയാന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യണം. ഇവിടെ സ്പൈക്ക് എവിടെയാന്നുള്ളത് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും? ഇവിടെ delta of x minus three ആണ്. എക്സ് മൈനസ് എ എന്ന് പറയുമ്പോൾ സ്പൈക്ക് എവിടെയാണ്? സ്പൈക്ക് is at A, അതായത് എക്സ് is equal to എയിലാണ്, എക്സിന്റെ വാല്യൂ എ ആവുന്ന ടൈമിലാണ് സ്പൈക്ക് ഉള്ളതെന്നാണ് ഇതിന്റെ അർത്ഥം. ഇവിടെ എ എന്ന് പറയുന്നത് ത്രീ ആണ്, it is equal to three. അപ്പൊ ത്രീയിലാണ് സ്പൈക്ക് ഉള്ളത്. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ടത് എവിടെയാണോ spike Dirac delta function infinite value ഉള്ള പോയിന്റ്, ആ പോയിന്റ് നമുക്ക് തന്നിരിക്കുന്ന ഇന്റഗ്രേഷൻ ആ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ആ റേഞ്ചിൽ ഉള്ളിലാണോ വരുന്നത് എന്നും കൂടെ ചെക്ക് ചെയ്യണം. അപ്പൊ ത്രീ എന്ന് പറയുന്ന പോയിന്റ് ഇവിടെ ടു ടു സിക്സ് ആണ്. ടൂവിനും സിക്സിനും ഇടക്കാണ് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത് അല്ലെ? ടൂവിനും സിക്സിനും ഇടക്ക് തന്നെയാണ് ത്രീ വരുന്നത്. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം ഇവിടെ ഇന്റഗ്രൽ ഒരു വാല്യൂ നമുക്ക് കിട്ടും. ഇനി അഥവാ ടു ടു അല്ലെങ്കിൽ ത്രീ കഴിഞ്ഞിട്ട് ഫോർ ടു സിക്സ് ആയിരുന്നെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഫോർ ഫൈവ് സിക്സ് അതിനുള്ളിലല്ല ത്രീ വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഇന്റഗ്രൽ ഇതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇന്റഗ്രലിന്റെ വാല്യൂ സീറോ ആയിരിക്കും. കാരണം ഈ ഒരു റേഞ്ചിൽ ഫോർ ടു സിക്സ് എന്ന് പറയുന്ന റേഞ്ചിൽ എന്തില്ല? ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഇല്ല. ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ വരുന്നത് ത്രീ എന്ന് പറയുന്ന പോയിന്റിലാണ് അല്ലെ? ആ സ്പൈക്ക് വരുന്നത് ത്രീയിലാണ്. അപ്പൊ നമുക്ക് ഈ ഹോൾ this ഇന്റഗ്രലിന്റെ വാല്യൂ സീറോ ആയിട്ട് ചുരുങ്ങും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എവിടെയാണോ ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ സ്പോട്ട് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ സ്പൈക്ക് വന്നിട്ടുള്ളതെന്ന് ഐഡന്റിഫൈ ചെയ്യാം. ആ ഒരു ആ ഒരു പെർട്ടിക്കുലർ പോയിന്റ് തന്നിരിക്കുന്ന ഇന്റഗ്രൽ ആ ഒരു റേഞ്ചിനകത്ത്, ഇന്റഗ്രേഷൻ റേഞ്ചിനകത്ത് വരുന്നുണ്ടോ എന്ന് നോക്കുക. വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റൂൾ ഉപയോഗിച്ച്, ഈ റൂൾ എന്ന് പറയുന്നത് integral minus infinity to infinity f of x delta of x minus a d x എന്ന് പറയുന്നത് എഫ് ഓഫ് എ ആണ്. ഇതിനെ നമുക്ക് സിഫ്റ്റിംഗ് പ്രോപ്പർട്ടി എന്ന് പറയാം. Shifting property of Dirac delta function. Okay, അപ്പൊ ഇവിടെ ഈ ഹോൾ ഇന്റഗ്രലിന്റെ value just f of a ആണ്. എഫ് ഓഫ് എക്സ് ഇതാണ് ത്രീ എക്സ് സ്ക്വയർ. അപ്പൊ f of x is equal to three x square minus two x minus one ആണ്. അപ്പൊ ഇവിടെ എക്സിന്റെ സ്ഥാനത്തെല്ലാം നമുക്ക് എഫ് ഓഫ് എന്ത് വേണം? എഫ് ഓഫ് എ എന്ന് പറയുന്നത് ഇവിടെ ഏതാണ്? ത്രീ ആണ്. എഫ് ഓഫ് ത്രീ ചെയ്യുമ്പോൾ three into three square minus two into three minus one ആണ്. Three into three nine, nine into three twenty seven ആണ്. Twenty seven minus six minus one which is twenty seven minus seven that is twenty. നമ്മുടെ ആൻസർ വന്നിരിക്കുന്നത് ഓപ്ഷൻ എ ട്വന്റി എന്നാണ്. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യനിലെ റേഞ്ച് നോക്കുക, സ്പൈക്ക് ഐഡന്റിഫൈ ചെയ്യാം. ഈ ഒരു ഇത് ഷിഫ്റ്റിംഗ് പ്രോപ്പർട്ടി ഉപയോഗിച്ച് ഡിറാക് ഡെൽറ്റ ഫംഗ്ഷന്റെ ഷിഫ്റ്റിംഗ് പ്രോപ്പർട്ടി ആണ് ഈ എഴുതിയിരിക്കുന്നത്. ഞാൻ കുറച്ച് മുന്നേ കാണിച്ച സ്ലൈഡിലെ തേർഡ് ഡെഫിനിഷൻ ആണ്. അപ്പോൾ അത് ആ ഒരു പ്രോപ്പർട്ടി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന പ്രോബ്ലം ആയിരുന്നു ഇത്. നമുക്കിനി നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. നെക്സ്റ്റ് വരുന്നത് solve integral minus one to one x square of delta x square into delta of three x plus one into d x. ഇവിടെ നമുക്ക് സാധാരണ നമ്മൾ കാണുന്ന delta of x minus a എന്ന് പറയുന്ന ഒരു ഇതാണ് സ്റ്റാൻഡേർഡ് ഡിറാക് ഡെൽറ്റയുടെ ഫോം. ഈ ഒരു ഫോമിലേക്ക് ഇതിനെ ആക്കണം. ഇവിടെ തന്നിട്ടുള്ളത് delta of three x plus one എന്നാണ് അല്ലേ? നമുക്ക് എപ്പോഴും സെന്ററിൽ മൈനസും ആയിരിക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ ഈ ഡെൽറ്റ ഓഫ് എക്സ് മറ്റൊരു കാര്യം ഇതിന്റെ കൂടെ പറയാനുള്ളത്, ഇതിന് മുന്നേ കണ്ട ക്വസ്റ്റ്യനിൽ delta of x minus three ആയിരുന്നു. അപ്പൊ എ is equal to എത്രയായിരുന്നു? ത്രീ എന്ന് പറയുന്ന പോയിന്റിലാണ് സ്പൈക്ക് എന്ന് പറഞ്ഞു ഇല്ലേ? ഇനി delta of x plus three ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ സെന്ററിൽ മൈനസ് വരുന്ന ഒരു പോലെ അതിനെ അറേഞ്ച് ചെയ്യണം. അപ്പൊ എങ്ങനെ എഴുതാം? Delta of x minus minus three ഇങ്ങനെ എഴുതാലോ ഇല്ലേ? മൈനസിന്റെ മൈനസ് പ്ലസ് ആവും. Delta of x plus three തന്നെയാണ്. ഇതിനെ നമുക്ക് ഇങ്ങനെ എഴുതാം. ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എയുടെ വാല്യൂ എന്ന് പറയുന്നത് മൈനസ് ത്രീ ആണ്. എക്സ് മൈനസ് എ ആണ് അല്ലെ? എ എന്ന് പറയുന്നത് മൈനസ് ത്രീ ആവും. അപ്പൊ സ്പൈക്ക് വരുന്നത് മൈനസ് ത്രീയിലായിരിക്കും. ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇനി ഇവിടെ തന്നിരിക്കുന്നത് delta of three x plus one ആണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ എക്സിന്റെ കൂടെ ഒരു ഒരു നമ്പറും കൂടിയുണ്ട് അല്ലേ? അപ്പൊ അത് ജനറലി ഇങ്ങനെ ഒരു ഫോമിലാണ്, k x plus or minus b എന്നൊരു ഫോമിലാണ് നമുക്ക് ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ വന്നിട്ടുള്ളതെങ്കിൽ ഇതിനെ എങ്ങനെ മാറ്റാം? Delta of x plus or minus എന്നുള്ള ഒരു ഫോമിലേക്ക് നമുക്ക് മാറ്റണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? One by modulus of k, ഈ നമ്പറിന്റെ മോഡുലസ് എടുക്കുക, വൺ ബൈ കെ അത് പുറത്തേക്ക് എടുക്കുക, അതിനുശേഷം into delta of x plus or minus b by k ഇങ്ങനെ വരും. ഓക്കെ, ഇനി നമുക്ക് സ്പൈക്ക് വരുന്നത് ബി ബൈ കെ എന്ന് പറയുന്ന പോയിന്റിലാന്ന് പറയാം. അപ്പൊ ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിച്ചതിനെ ഈ ഡിറാക് ഡെൽറ്റനെ ഈ ഒരു ഫോമിലേക്ക് മാറ്റണം. അപ്പൊ ഇവിടെ കെ എന്ന് പറയുന്നത് കെ is equal to എത്രയാണ്? ത്രീ ആണ് അല്ലെ? ഇതാണ് കെയുടെ സ്ഥാനത്ത്. ബി എന്ന് പറയുന്നത് വൺ ആണ്. അപ്പൊ ഇങ്ങനെ എഴുതുമ്പോൾ delta of three x plus വണ്ണിനെ എങ്ങനെയായിട്ട് എഴുതാം? One by modulus of k that is three delta of x plus or minus b by k ആണ്. ബി ബൈ കെ എന്ന് പറയുമ്പോൾ വൺ ബൈ ത്രീ ആണ് അല്ലെ? ഇവിടെ പ്ലസ് ഓ മൈനസ് വേണ്ട, കാരണം കാരണം ഇവിടെ ഓൾറെഡി പ്ലസ് ആണ് അല്ലെ? പ്ലസ് ആണെങ്കിൽ ഇവിടെയും പ്ലസ് തന്നെ ഇട്ടാൽ മതി. X plus one by three. Okay, minus ആയിരുന്നെങ്കിൽ x minus one by three എന്ന് എഴുതാം. പക്ഷെ ഇവിടെ സ്പൈക്കിനി എവിടെയാണ്? ഈ ഡിറാക് ഡെൽറ്റ ഫംഗ്ഷനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്പൈക്ക് എവിടെയാണ്? എയുടെ വാല്യൂ എന്ന് പറയുന്നത് x minus minus one by three എന്നല്ല എഴുതുന്നത്. അപ്പൊ എയുടെ value minus one by three ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇന്റഗ്രലിനെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. ഇനി delta of three x plus വണ്ണിനെ നമുക്ക് എങ്ങനെ ഡിനോട്ട് ചെയ്യാം? ഇങ്ങനെയായിട്ട് എക്സ്പ്രസ് ചെയ്യാം. ഓക്കെ, ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ integral minus one to one x square into one by one by three constant ആയതുകൊണ്ട് പുറത്തേക്ക് എടുക്കാം. വൺ ബൈ ത്രീ ഇവിടെ ഇട്ടു. One by three delta of x minus minus one by three. Okay, അപ്പൊ സ്പൈക്ക് ഉള്ളത് മൈനസ് വൺ ബൈ ത്രീ എന്ന് പറയുന്ന പോയിന്റിലാണ് സ്പൈക്ക് ഉള്ളത്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു ഫംഗ്ഷൻ, ഇത് എഫ് ഓഫ് എക്സ് കിട്ടി. ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ സാധാരണ ഒരു ഫോമിലേക്ക് മാറ്റി, എക്സ് എന്നുള്ള ഫോമിലേക്ക് തന്നെ മാറ്റി. ത്രീ എക്സ് ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടി വന്നത്. അപ്പൊ x minus one by three എന്നാക്കി. ഇതിന്റെ അർത്ഥം എഫ് ഓഫ് എ എന്നാണ് അല്ലെ? എഫ് ഓഫ് എ കണ്ടുപിടിക്കുക, അതായത് എക്സിന്റെ സ്ഥാനത്ത് എയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അതായത് f of minus one by three. ഇവിടെ എ എന്ന് പറയുന്നത് മൈനസ് വൺ ബൈ ത്രീ ആയതുകൊണ്ട്. ഇനി എക്സിന്റെ സ്ഥാനത്ത് മൈനസ് വൺ ബൈ ത്രീ ഇട്ട് കൊടുക്കുക. അതിന് മുന്നേ ഇവിടെ ഒരു വൺ ബൈ ത്രീ ഓൾറെഡി ഉണ്ട്, അത് മറന്നു പോകരുത്. One by three into x square എന്ന് പറയുമ്പോൾ minus one by three the whole square. Minus അപ്പോൾ ക്യാൻസൽ ആയി പോവും. One by three the whole square എന്ന് പറയുമ്പോൾ വൺ ബൈ നയൻ ആവും. One by three into one by nine എന്ന് പറയുന്നത് വൺ ബൈ ട്വന്റി സെവൻ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഈ ഒരു പ്രോപ്പർട്ടി, അതായത് scalar scaling property of Dirac delta function ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് സ്കെയിലിംഗ് പ്രോപ്പർട്ടി. ഒരു scalar multiple Dirac delta function അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫോമിലേക്ക് മാറ്റിയതിന് ശേഷമായിരിക്കണം നമുക്ക് ഇന്റഗ്രലിന്റെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് പ്രോബ്ലം വരുന്നത് integral zero to one e raise to x square delta of x minus two d x. ഇവിടെ Dirac delta function normal general കാണുന്ന ഒരു ഫോമിൽ തന്നെയാണ്, delta of x minus two ഫോമിലാണ്. എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? E raise to x square. ഇതാണ് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ വാല്യൂ എന്ന് പറയുന്നത് എഫ് ഓഫ് എ ആണ് അല്ലെ? എയുടെ വാല്യൂ ഇവിടെ എത്രയാണ്? എക്സ് മൈനസ് എ എന്നുള്ള ഫോമിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ എഫ് ഓഫ് എ എന്ന് പറയുന്നതിന് പകരം എഫ് ഓഫ് ടു എന്ന് പറയാം. അങ്ങനെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ എക്സിന്റെ സ്ഥാനത്ത് ടു ഇടുമ്പോൾ എന്ത് പറ്റും? E raise to two square എന്ന് വരും അല്ലെ? ഇ റേസ് ടു ഫോർ അങ്ങനെ ആയിരിക്കും നമുക്ക് answer. E raise to four എന്നായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷെ അതിനു മുന്നേ ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്പൈക്ക് എവിടെയാന്ന് പറഞ്ഞു? എ is equal to ടൂവിലാണ് സ്പൈക്ക് ഉള്ളത് അല്ലെ? ഈ ടു എന്ന് പറയുന്നത് ഇവിടെ തന്നിരിക്കുന്ന ഇന്റഗ്രൽ ഇന്റഗ്രേഷൻ ആ ഒരു റേഞ്ചിനകത്ത്, ഇന്റഗ്രൽ റേഞ്ചിനകത്താണോ വന്നിട്ടുള്ളത് എന്ന് നോക്കുക. സീറോ ടു വൺ ആണ് ഇന്റഗ്രൽ ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത്. സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കല്ല ടു വരുന്നത്, ടു ഇതിന് പുറത്താണ് വരുന്നത് അല്ലേ? അപ്പൊ സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്ക് അവിടെ ഒരു ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഇല്ല, അവിടെ ആബ്സെന്റ് ആണ്, അതിന്റെ വാല്യൂ സീറോ ആണ്. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? അതിന്റെ വാല്യൂ സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്ക് സീറോ എന്ന് പറയുമ്പോൾ ഈ ഹോൾ ടേം, ഈ ഹോൾ ഇന്റഗ്രൽ വാല്യൂ എന്തായിട്ട് മാറി? സീറോ ആയിട്ട് മാറി. അപ്പൊ നമുക്ക് ഇത്രയും ചെയ്യേണ്ടി വന്നില്ല. ഇവിടെ ഒരു പക്ഷേ സീറോ ടു ടു ആയിരുന്നെങ്കിൽ ഇതിന്റെ value e raise to two square, അതായത് ഇ റേസ് ടു ഫോർ എന്ന് തന്നെ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ്. ഇവിടെ ഇന്റഗ്രൽ സീറോ ടു വൺ ആയതുകൊണ്ട് ഈ സ്പൈക്ക് വരുന്നത് ഈ ഒരു റേഞ്ചിന് പുറത്തായതുകൊണ്ട് നമുക്ക് ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ സീറോ ആണ്. ഓക്കെ, അപ്പോൾ മൂന്ന് പ്രോബ്ലം ആണ് നമ്മൾ ഇന്ന് നോക്കിയത്. അപ്പൊ ഇതുപോലെ വരുന്ന സെറ്റ് എക്സാമിന് ടോപ്പിക്കുകൾ ഓരോന്നും വിശദമായി പഠിച്ച് കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചാലേ നമുക്ക് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ഓരോ ടോപ്പിക്കിനും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ചോദിക്കാറുള്ളത്, സെറ്റ് ഫിസിക്സിനെ എപ്പോഴും എല്ലാ ഭാഗത്തും തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പക്ഷെ ഇക്കഴിഞ്ഞ സെറ്റിന്റെ എക്സാം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കാത്ത ടോപ്പിക്കിൽ നിന്നൊക്കെ ആയിരുന്നു ക്വസ്റ്റ്യൻസ്. അത്യാവശ്യം ടഫായിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ പാസ് പെർസെൻറ്റേജും കുറവായിരുന്നു. അപ്പോൾ ഒരു ടോപ്പിക് പോലും നമുക്ക് ഇതിൽ നിന്ന് ചോദിക്കില്ലായിരിക്കും എന്ന് വിചാരിച്ച് നമുക്കതിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. എല്ലാ ടോപ്പിക്കിനും കൃത്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ആവശ്യമാണ് ഇല്ലേ? നമ്മൾ തനിയെ ഇരുന്ന് പഠിക്കുമ്പോൾ ഏതൊക്കെയാണ് നമ്മൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ ഇതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗൈഡൻസും ഒരു വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന set exam വളരെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിനായിട്ട് നമ്മൾ സി സി ഇവിടെ സെറ്റിന്റെ ജാനുവരി സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. അതിനെല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് നമുക്ക് നയൻറ്റി ഡേയ്സിന്റെ ഒരു സ്മാർട്ട് സ്റ്റഡി ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ നയൻറ്റി ഡേയ്സ് കൊണ്ട് എങ്ങനെ ഫുൾ സിലബസ് കവർ ചെയ്ത് മോഡൽ എക്സാംസ് അടക്കം എങ്ങനെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്ത് എവിടേക്കാണ് ഫോൾട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വരുന്ന set exam ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും തന്നെ സെറ്റ് എക്സാമിന് ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവര് ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. അതിനാവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് എല്ലാം കയ്യിലുണ്ടാവണം. നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ അത് വേഗം തന്നെ ചെയ്യുക. കാരണം അതിനൊരു വൺ വീക്ക് ടൈം എടുക്കും അത് കിട്ടാനായിട്ട്. അപ്പോൾ അതിന് ഒ ബി സിക്കാർക്കൊക്കെയാണ് ആ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത് വേഗം എടുത്ത് വേഗം തന്നെ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഒരു സ്മാർട്ട് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്, അത് നിങ്ങൾക്കായിട്ട് ഇവിടെ സി സി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും set exam നന്നായിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് ഇനിയും സ്റ്റേ ട്യൂൺഡ്.